പ്രാദേശിക പ്രശ്നങ്ങളെ ഉത്തരവാദിത്തപ്പെട്ടവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിൽ പ്രാദേശിക ലേഖകരുടെ പങ്ക് മഹത്തരമെന്ന് ഹൈബി ഈഡൻ എം.പി. പറഞ്ഞു. കേരള ജേർണലിസ്റ്റ് യൂണിയൻ എറണാകുളം ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ ആറാമത് സുനീഷ് കോട്ടപ്പുറം സ്മാരക മാധ്യമ അവാർഡ് മലയാള മനോരമ കളമശ്ശേരി ലേഖകൻ എം.എൻ. മോഹനന് കൈമാറിക്കൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സുനീഷ് കോട്ടപ്പുറം, നമ്മുടെ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞതുപോലെ പൊക്കമില്ലായ്മയാണെൻ പൊക്കം എന്ന് പറഞ്ഞതുപോലെ സുനീഷ് മാധ്യമ പ്രവർത്തകർക്കിടയിൽ, ഫോട്ടോഗ്രാഫർമാരുടെ ഇടയിൽ നമ്മളുടെ കണ്ണ് പെട്ടെന്ന് പതിയുന്ന ഒരാളാണ്. ഏത് പൊതു ചടങ്ങുണ്ടായാലും അദ്ദേഹത്തിന്റെ ശാരീരികമായ എല്ലാ പരിമിതികളെയും അതിജീവിച്ച് ഫോട്ടോ ഒപ്പിയെടുക്കാൻ ശ്രമിക്കുന്നത് പലപ്പോഴും കൗതുകത്തോടുകൂടി നോക്കി നിന്നിട്ടുള്ള ഒരു ജനപ്രതിനിധിയാണ് ഞാൻ. പ്രത്യേകിച്ച് കളമശ്ശേരി, ആലുവ പ്രദേശങ്ങളിൽ അദ്ദേഹത്തിന് ഒരു ഫോട്ടോ ഒപ്പിയെടുക്കണമെങ്കിൽ ചിലപ്പോൾ അദ്ദേഹം എവിടെയെങ്കിലും കയറി നിന്ന്, കസേരയുടെ മുകളിൽ കയറി നിന്നാണ് എടുക്കാറ്. ഞങ്ങളെല്ലാം വലിയ സ്നേഹത്തോടു കൂടി ആ അടുപ്പം ഉണ്ടായിരുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ, ഒരു ഫോട്ടോഗ്രാഫറായിരുന്നു. ഞാൻ വന്നപ്പോൾ തന്നെ മോഹൻചേട്ടനോട് ചോദിച്ചത്, 6 വർഷം കഴിഞ്ഞോ സുനീഷ് മരിച്ചിട്ട്? അപ്പോൾ പറഞ്ഞു, ഏഴാമത്തെ വർഷത്തിലേക്ക് കടന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളുടെ ഇടയിൽ ജീവിച്ചിരുന്ന ഒരു മാധ്യമ പ്രവർത്തകന് കൊടുക്കുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ് അദ്ദേഹത്തിന്റെ പേരിലുള്ള ഒരു അവാർഡ് എന്ന് പറയുന്നത്. ആ അവാർഡിന് അർഹത നേടി എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, മോഹൻചേട്ടൻ എനിക്ക് കെഎസ്യുവിന്റെ ജില്ലാ പ്രസിഡന്റ് ആയിരിക്കുന്ന കാലം 2004 മുതൽ കഴിഞ്ഞ 21 വർഷമായി പരിചിതമായ ഒരു മാധ്യമ പ്രവർത്തകനാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹം ചെയ്യുന്ന വാർത്ത എന്ന് പറയുന്നത് അത് വളരെ കാലിക പ്രസക്തിയുള്ളത് മാത്രമല്ല, ഇന്ന് നഗരം എന്ന് പറയുന്നത് കളമശ്ശേരി അടക്കമുള്ള സ്ഥലത്തേക്ക് വ്യാപിച്ചിരിക്കുകയാണ്. അപ്പൊ നഗരത്തിലൊരു റിപ്പോർട്ടർക്ക് എത്ര പ്രാധാന്യം കിട്ടുമെന്ന് എനിക്കറിയില്ല. കാരണം ഈ പ്രദേശത്ത് കളമശ്ശേരി പോലുള്ള ഒരു സ്ഥലങ്ങളിൽ നിന്ന് നിരന്തരമായി കൊച്ചിൻ യൂണിവേഴ്സിറ്റി ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയും വ്യവസായ മേഖലയും ഏലൂരും അങ്ങനെ നമ്മുടെ നഗര വളർച്ചയുടെ ഒരു പുതിയ മുഖമാണ് കളമശ്ശേരി. ആ കളമശ്ശേരിയിലെ മനോരമയുടെ റിപ്പോർട്ടർ എന്ന് പറയുന്നത് അദ്ദേഹം കൊടുക്കുന്ന വാർത്തകളുടെ സവിശേഷത എന്നെക്കാൾ കൂടുതൽ മനസ്സിലാക്കുന്ന ആളുകളാണ് നിങ്ങൾ.
ഇടുക്കി, എറണാകുളം ജില്ലകളിലെ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ കുടിവെള്ള സ്രോതസ്സായ പെരിയാർ മലിനീകരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ യഥാസമയം പൊതുജനങ്ങളെയും അധികാരികളെയും അറിയിക്കുന്നതിന് തുടർച്ചയായി നൽകിയ വാർത്തകളാണ് അവാർഡിന് മോഹനനെ അർഹനാക്കിയത്. കളമശ്ശേരി സീ പാർക്കിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് സുനീഷ് മണ്ണത്തൂർ അധ്യക്ഷനായി. കെജെയു സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.സി. സ്മിജൻ, കളമശ്ശേരി നഗരസഭ അധ്യക്ഷ സീമ കണ്ണൻ, ഏലൂർ നഗരസഭാ chairman A D. Sujil, CUSAT vice chancellor Junaid Bushiri, vice president എം എ ഷാജി, സംസ്ഥാന സോഷ്യൽ മീഡിയ കൺവീനർ ബോബൻ വി കിഴക്കത്തറ, സംസ്ഥാന സമിതി അംഗം ശ്രീമൂലം മോഹൻദാസ്, മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് വി അബ്ദുൽ ഗഫൂർ, കെജെയു ജില്ലാ secretary V Dileep Kumar, treasurer A K Saleem, ജില്ലാ ജോയിന്റ് സെക്രട്ടറി പ്രദീപ് എബ്രഹാം എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
B&B, B&B, B&B Fashion, B&B, B&B, B&B Fashion.
B&B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.